സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണ ഗായത്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ കലിയുഗത്തിന് മുൻപ് 3 യുഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സത്വയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം. ഈ 3 യുഗങ്ങളിലും നന്മയ്ക്കും നീതിക്കും ന്യായത്തിനൊക്കെ ഒരുപാടധികം വിലയുണ്ട്. അതുകൊണ്ട് തന്നെ നന്മ നിറഞ്ഞ കുറേ മനുഷ്യന്മാർ ആ യുഗത്തിലൊക്കെ ജീവിച്ചിരുന്നു. പക്ഷേ ഈ കലിയുഗത്തില് നീതിക്കും ന്യായത്തിനും നന്മയ്ക്കൊന്നും ഒരു വിലയുമില്ല, അല്ലെങ്കിൽ ഒരു പ്രാധാന്യവുമില്ല. അതുകൊണ്ട് തന്നെ നന്മയുള്ള വ്യക്തികൾ അല്ലെങ്കിൽ നന്മയുള്ള മനുഷ്യന്മാർ വളരെയധികം കുറവാണ് ഈ ഒരു കലിയുഗത്തില്. മറ്റു 3 യുഗങ്ങളിൽ നിന്ന് കലിയുഗത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ 3 യുഗത്തിലും ഭഗവത് പ്രാപ്തി നേടുക അല്ലെങ്കിൽ ഭഗവാന്റെ പ്രീതി ലഭിക്കുക എന്ന് പറയുന്നത് വളരെയധികം കഷ്ടതയേറിയ കാര്യമാണ്. കാരണം അനേകം നന്മയേറിയ വ്യക്തികൾ ആ ഒരു യുഗത്തിൽ ജീവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ പ്രീതി നേടുക എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. പക്ഷേ കലിയുഗത്തില് ഭഗവത് പ്രീതി നേടുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. കാരണം നന്മയേറിയ വ്യക്തികൾ അല്ലെങ്കിൽ നന്മയുള്ള വ്യക്തികൾ വളരെ കുറവാണ് കലിയുഗത്തില്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ പ്രീതി നേടാൻ കഴിഞ്ഞ 3 യുഗത്തിലും ഘോര ഘോര തപസ്സുകളും അതുമാത്രമല്ല വലിയ വലിയ യാഗങ്ങളൊക്കെ നടത്തേണ്ട ആവശ്യകതയുണ്ട്. പക്ഷേ ഈ കലിയുഗത്തില് ഭഗവത് പ്രാപ്തി നേടാൻ, മോക്ഷം ലഭിക്കാൻ, ഭഗവാന്റെ പ്രീതി ലഭിക്കാനായി ഭഗവത് നാമസങ്കീർത്തനങ്ങൾ തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. ഭഗവാന്റെ നാമസങ്കീർത്തനത്തിലൂടെ തന്നെ ഭഗവത് പ്രാപ്തി ലഭിക്കാനായിട്ട് സാധിക്കും ഈ ഒരു കലിയുഗത്തില്. അതുകൊണ്ട് തന്നെ കലിയുഗത്തിലെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഭഗവാന്റെ നാമസങ്കീർത്തനത്തിനാണ്. അപ്പോ ഭഗവത് നാമസങ്കീർത്തനത്തിന്റെ പ്രാധാന്യം വിളിച്ചോതി പറയുന്ന ഒരു കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാനായിട്ട് പോകുന്നത്. മറ്റാരുടേതുമല്ല, അജാമിലിന്റെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. അപ്പൊ അധികം താമസിപ്പിക്കാതെ കഥയിലേക്ക് കടക്കാം. ഒരു ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു അജാമിലിന്റെ ജനനം എന്ന് പറയുന്നത്. വളരെയധികം ഭഗവാനോടുള്ള ഭക്തിയും വിശ്വാസവും ഒക്കെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിന്റെ മാതാവും പിതാവും അഗ്നിസാക്ഷിയായി താലി കെട്ടിയ തന്റെ പത്നിയും 2 കുഞ്ഞുങ്ങളുമായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അടങ്ങിയിരുന്നത്. വളരെയധികം സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും കഴിയുന്ന കുടുംബമായിരുന്നു അജാമിലിൻ്റേത്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തിനെ വനത്തിലേക്ക് അയക്കുകയാണ്. ഹോമത്തിന് വേണ്ടിയുള്ള വിറകും മറ്റു പൂജാദ്രവ്യങ്ങളും മാത്രമല്ല പുഷ്പങ്ങളൊക്കെ ശേഖരിക്കാനായിരുന്നു അദ്ദേഹത്തിനെ വനത്തിലേക്ക് അയക്കുന്നത്. അങ്ങനെ ഇതിനായി അദ്ദേഹം വനത്തിലേക്ക് യാത്രയാവുകയാണ്. അങ്ങനെ വനത്തിലെത്തുന്ന അജാമിലൻ വിറകും പുഷ്പങ്ങളും ഒക്കെ ശേഖരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വളരെ വ്യത്യസ്തകരമായ രീതിയിൽ എന്തോ ഒരു ശബ്ദം കേൾക്കുകയാണ് അദ്ദേഹം. അങ്ങനെ ശബ്ദം കേട്ട ദിശയിലേക്ക് അദ്ദേഹം നടന്നു നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ അദ്ദേഹം ഒരു കാഴ്ച കാണുന്നുണ്ട്. വനത്തിൽ അദ്ദേഹം നിൽക്കുന്നതിന് സമീപമായിട്ട് ഒരു യുവാവ് സുന്ദരിയായ ഒരു യുവതിക്കൊപ്പം ഒരു മറ പോലുമില്ലാതെ സല്ലപിക്കുന്ന കാഴ്ചയാണ് അദ്ദേഹം കാണുന്നത്.
അവർ പരസ്പരം ചുംബിക്കുന്നുണ്ട്, ആലിംഗനം ചെയ്യുന്നുണ്ട്, അങ്ങനെ അവർ മധുരമായി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള ചേഷ്ടകളിലും അവർ ഏർപ്പെടുന്നുണ്ട്. പെട്ടെന്ന് ഈ കാഴ്ച കാണുന്ന അജാമിലൻ അദ്ദേഹത്തിന്റെ കണ്ണുകൾ വളരെ ശക്തമായി തന്നെ അടക്കുകയാണ്. ഒരു നിമിഷത്തിന് ശേഷം അജാമിലിന്റെ മനസ്സിൽ ഒരു തോന്നലുണ്ടാവുകയാണ്, ഒരു പ്രാവശ്യം കൂടെ ആ ഒരു ദൃശ്യത്തിലേക്ക് തന്റെ ദൃഷ്ടി പതിപ്പിച്ചാലോ എന്ന്. അങ്ങനെ പതുക്കെ അജാമിലൻ കണ്ണുകളെല്ലാം തുറന്ന് ആ ദൃശ്യത്തിലേക്ക് വീണ്ടും വീണ്ടും നോക്കാനായിട്ട് തുടങ്ങി. ആ കാഴ്ച മെല്ലെ മെല്ലെ ആസ്വദിക്കാനായിട്ട് തുടങ്ങി അജാമിലൻ. അങ്ങനെ കുറേയധികം നേരം അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് അജാമിലൻ ആ ഒരു മരത്തിന്റെ പുറകിൽ നിന്നുകൊണ്ട് നോക്കുന്നുണ്ട്. അങ്ങനെ കുറെ അധികം നേരം വനത്തിനുള്ളിൽ അജാമിലൻ നിന്നുകൊണ്ട് ഈ ഒരു കാഴ്ച ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ശ്രദ്ധിക്കും തോറും അജാമിലിന്റെ മനസ്സിൽ ആ ഒരു യുവതിയോട് വളരെ വലിയ രീതിയിലുള്ളൊരു അഭിനിവേശം തോന്നുകയാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നുകയാണ് തനിക്കും ആ ഒരു യുവതിയോടൊപ്പം ഇത്തരം രീതിയിൽ സല്ലപിക്കണം എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉടലെടുക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം ആ ഒരു യുവാവ് വനത്തിൽ നിന്ന് യാത്രയായി. യുവതിയാവട്ടെ വനത്തിൽ തന്നെ നിൽക്കുന്നുമുണ്ട്. അജാമിലൻ മെല്ലെ ആ യുവതിയുടെ അടുത്തുപോയി തന്റെ ആഗ്രഹം അറിയിച്ചു. ഇത് കേൾക്കുന്ന യുവതിക്കും വളരെയധികം സന്തോഷമാവുന്നുണ്ട്. കാരണം അജാമിലൻ അതിസുന്ദരനായ ഒരു ബ്രാഹ്മണ യുവാവാണ്. അങ്ങനെ യുവതി പറഞ്ഞു, സമ്മതമാണ്, അങ്ങയോടൊപ്പം സല്ലപിക്കാൻ എനിക്ക് സമ്മതമാണ്, പക്ഷേ ഇതിന് അങ്ങ് ഒരുപാടധികം ധനം എനിക്ക് പകരം നൽകേണ്ടി വരും എന്ന്. വിറകും പുഷ്പവും പൂജാദ്രവ്യങ്ങളും ശേഖരിക്കാനായി വനത്തിലെത്തിയ അജാമിലിന്റെ കയ്യിൽ ധനമൊന്നുമില്ല. അപ്പോ ഈ ഒരു ആഗ്രഹമാവട്ടെ അജാമിലിനെ സഹിക്കാനും സാധിക്കുന്നില്ല, അടക്കി പിടിക്കാനും സാധിക്കുന്നില്ല. ആ ഒരു യുവതിയോട് അത്രയേറെ അഭിനിവേശം തോന്നി തുടങ്ങിയ അജാമിലിന്റെ മനസ്സിൽ. യുവതിയുടെ ഈ വാക്കുകൾ കേൾക്കുന്ന അജാമിലൻ കുറച്ചു നേരം ചിന്തിച്ചു. എന്നിട്ട് അതിനൊടുവിൽ അദ്ദേഹം ഒരു തീരുമാനത്തിലെത്തി. ഇനി എന്ത് തന്നെ വന്നാലും ഈ ഒരു സുഖം അറിഞ്ഞിട്ട് തന്നെ കാര്യം. വേഗം തന്നെ ഗൃഹത്തിലേക്ക് മടങ്ങി കുറച്ച് പണവുമായി തിരിച്ചു വരാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം ശേഖരിച്ചിരുന്ന കുറച്ച് വിറകുകളും മാത്രമല്ല പുഷ്പങ്ങളും പൂജാദ്രവ്യങ്ങളൊക്കെ അവിടെ ഉപേക്ഷിച്ച് അദ്ദേഹം ഗൃഹത്തിലേക്ക് മടങ്ങുകയാണ്. മാത്രമല്ല ഈ ഒരു യുവതിയോട് അദ്ദേഹം പറയുന്നുണ്ട്, ഗൃഹത്തിൽ ചെന്ന് കുറച്ച് പണവുമായി തിരിച്ചു വരാമെന്ന്. വനത്തിനുള്ളിലൂടെ പാഞ്ഞു പാഞ്ഞു ഓടുകയാണ് നമ്മുടെ അജാമിലൻ. എത്രയും പെട്ടെന്ന് ഗൃഹത്തിലെത്തണം, ഗൃഹത്തിനുള്ളിൽ അവിടെ ശേഖരിച്ചിരിക്കുന്ന ആ പണം എടുത്തുകൊണ്ടുവന്ന് ഈ ഒരു യുവതിക്ക് നൽകണമെന്ന ചിന്ത മാത്രമേ അജാമിലന്റെ മനസ്സിലുള്ളൂ. ആ ഒരു സമയത്ത് പോലും തന്റെ മാതാപിതാക്കളെ കുറിച്ചോ തന്റെ പത്നിയെക്കുറിച്ചോ തന്റെ മക്കളെ കുറിച്ചോ ഒന്നും അജാമിലൻ ചിന്തിക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയേറെ ദുഷിച്ച ചിന്തയാണ് ആ ഒരു നിമിഷം അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ ചുഴ്ന്നു കയറിയിരിക്കുന്നത് എന്ന്. അങ്ങനെ വളരെ ദൂരം വനത്തിനുള്ളിലൂടെ യാത്ര ചെയ്ത അജാമിലൻ വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എവിടെ പൂജാദ്രവ്യങ്ങളും പുഷ്പങ്ങളും വിറകും ഒക്കെ ചോദിക്കുന്നുണ്ട് എല്ലാവരും. പക്ഷേ അതിനൊന്നും ഉത്തരം കൊടുക്കാനുള്ളൊരു ക്ഷമത പോലും അജാമിലന് ഇല്ല. ഉടനെ തന്നെ വീടിനകത്ത് പോയി ഗൃഹത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പണക്കിഴി എടുത്തുകൊണ്ടുവന്ന് തന്റെ കീശയിൽ ഇട്ടുകൊണ്ട് ഓടി വരികയാണ് വനത്തിനുള്ളിലൂടെ അജാമിലൻ. വനത്തിലെത്തുന്ന അജാമിലൻ ആ ഒരു യുവതിയെ കാണുന്നുണ്ട്. യുവതി അജാമിലന് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട് അവിടെ. യുവതി ആവട്ടെ സർവാലങ്കാര വിഭൂഷിതയായിട്ടാണ് നിൽക്കുന്നത്. അത്തരത്തിൽ യുവതിയെ കാണുന്ന അദ്ദേഹത്തിന് വളരെ സന്തോഷമാവുകയാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആ മോഹം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അങ്ങനെ ആ ഒരു യുവതി ആവശ്യപ്പെട്ട അത്രയും ധനം അജാമിലൻ അവർക്ക് നൽകുന്നുണ്ട്. അതിനൊടുവിൽ അവർ രണ്ടുപേരും കുറേ നേരം സല്ലപിക്കുന്നുണ്ട്. സല്ലാപമെല്ലാം കഴിഞ്ഞതിന് ശേഷം അജാമിലൻ സ്വഗൃഹത്തിലേക്ക് മടങ്ങുന്നുണ്ട്. സ്വഗൃഹത്തിലെത്തുന്ന അജാമിലൻ എന്തിനാണ് ഇത്രയും ധനം കൊണ്ടുപോയത് എന്ന് അച്ഛന്റെ അമ്മയുടെയൊക്കെ ചോദ്യത്തിന് എന്തോ ഒരു നുണയും പറഞ്ഞു. കുറെ നേരം ആ ഒരു ഭവനത്തിൽ ഇരുന്നു കൊണ്ട് യുവതിയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരിരുവരും തമ്മിൽ ചിലവഴിച്ച ആ ഒരു സമയത്തെക്കുറിച്ചാണ് അജാമിലൻ വീണ്ടും വീണ്ടും ചിന്തിക്കുന്നത്. അങ്ങനെ കുറച്ച് ദിനങ്ങൾക്ക് ശേഷം വീണ്ടും അദ്ദേഹത്തിന് വനത്തിൽ പോവാനും യുവതിയെ കാണാനും യുവതിയോടൊപ്പം സമയം ചെലവഴിക്കാനും സല്ലപിക്കാനും ഒക്കെ ഉള്ള മോഹം വീണ്ടും ഉടലെടുക്കുകയാണ്. അങ്ങനെ വനത്തിലേക്ക് യാത്രയാവുകയാണ് അദ്ദേഹം. വനത്തിൽ ചെല്ലുന്ന സമയത്ത് ആ ഒരു യുവതിയെ അവിടെ തന്നെ കാണുന്നുണ്ട്. യുവതിയോട് തന്റെ ആവശ്യം അറിയിക്കുന്നുമുണ്ട്. യുവതി ആവട്ടെ പണവും ആവശ്യപ്പെട്ടു. പക്ഷെ ഇത്തവണ അജാമിലന് തന്റെ ഗൃഹത്തിലേക്ക് പോകേണ്ട ആവശ്യം വന്നില്ല. അജാമിലൻ തന്റെ കീശയിൽ പണം കരുതിയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ യുവതി ആവശ്യപ്പെട്ട പണം അവർക്ക് നൽകുന്നുണ്ട് അജാമിലൻ. അങ്ങനെ അവരിരുവരും കുറെ നേരം സല്ലപിക്കുന്നുമുണ്ട്. അങ്ങനെ അജാമിലിന്റെ ഈ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഒരു പതിവായി തുടങ്ങി. അജാമിലിന് ആ ഒരു സ്ത്രീയോട് വളരെ വലിയ രീതിയിൽ തന്നെ ഒരു അഭിനിവേശം തോന്നി തുടങ്ങുകയാണ്. തന്റെ മാതാവ് വേണ്ട, പിതാവും വേണ്ട, അഗ്നിസാക്ഷിയായി താൻ വിവാഹം കഴിച്ച തന്റെ പത്നിയെ വേണ്ട, തന്നിലൂടെ ഈ ഭൂമിയിലുണ്ടായ തന്റെ പുത്രന്മാരെ പോലും വേണ്ട എന്നൊരു അവസ്ഥയിലായി അജാമിലൻ. മാത്രമല്ല, ഓരോ തവണയും ഈ ഒരു യുവതിയെ കാണാൻ വരുന്നതിലൂടെ അജാമിലിന്റെ കയ്യിൽ നിന്ന് വളരെ വലിയ തുക നഷ്ടമായി തുടങ്ങി. വീണ്ടും വീണ്ടും ഈ ഒരു യുവതിയെ കാണാനുള്ളൊരു തോന്നൽ അജാമിലിന്റെ മനസ്സിലുണ്ടാവുകയുമാണ്. ഒടുവിൽ അജാമിലൻ തീരുമാനിക്കുകയാണ് തന്റെ സ്വഗൃഹം ഉപേക്ഷിച്ച് ഈ ഒരു യുവതിയോടൊപ്പം ഇനി താമസിക്കാമെന്ന്. അങ്ങനെ അദ്ദേഹം ആ ഒരു ഗൃഹം ഉപേക്ഷിച്ച് വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പത്നിയുടെ കയ്യിൽ ഉണ്ടായിരുന്ന എല്ലാ സ്വർണവും പണവും ആഭരണങ്ങളും ഒക്കെ എടുത്തിട്ടാണ് ഈ ഒരു യുവതിയുടെ അടുക്കിലേക്ക് വരുന്നത്. ഇത്രയധികം ആ ഒരു യുവതിയിലേക്ക് അജാമിലൻ വളരെയധികം ഒരു രീതിയിൽ അലിഞ്ഞില്ലാതെയായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ അദ്ദേഹം യുവതിയെ കാണാൻ വരുന്നുണ്ട്. അങ്ങനെ യുവതിയോടൊപ്പമായി അദ്ദേഹത്തിന്റെ താമസം. അങ്ങനെ അവർ താമസിക്കുന്നത് വളരെ വലിയ ഗൃഹത്തിലൊന്നുമല്ല, ഒരു ചെറിയ കുടിലിലാണ് അവർ താമസിക്കുന്നത്. ദിനംപ്രതി യുവതിയുമായിട്ടുള്ള അജാമിലിന്റെ ബന്ധം വളരെ ദൃഢമായി. അങ്ങനെ അവർക്ക് അനേകം കുഞ്ഞുങ്ങളും ഉണ്ടാവാനായിട്ട് തുടങ്ങി. വർഷങ്ങളിങ്ങനെ കടന്നു പോയാൽ പോലും ഈ ഒരു യുവതിക്ക് അജാമിലനോട് അത്ര വലിയ സ്നേഹമോ അഭിനിവേശമോ ഒന്നും തന്നെ ഇല്ല.
അവർ അജാമിലനെ വെറും ഒരു ഉപകരണമായിട്ടാണ് കണക്കാക്കുന്നത്. ദിനംപ്രതി അജാമിലിന്റെ ഒരു സാമ്പത്തിക ശേഷി എന്ന് പറയുന്നത് താഴേക്ക് പോവാനായിട്ട് തുടങ്ങി. ഇത്രയധികം കുഞ്ഞുങ്ങൾ, ഈ ഒരു സ്ത്രീ, ഇവരെയൊക്കെ നോക്കാനായിട്ട് അജാമിലിന്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലാതെയായി. വളരെയധികം മോശ സ്ഥിതിയിലേക്ക് എത്തി അജാമിലിന്റെ ജീവിതം എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാടധികം വർഷങ്ങൾ കടന്നുപോയി. അജാമിലൻ വാർദ്ധക്യത്തിന്റെ പടിവാതിലിൽ എത്തി നിൽക്കുകയാണ്. അദ്ദേഹത്തിന് വളരെയധികം പ്രായമായി തുടങ്ങി. അങ്ങനെ അവസാനം അദ്ദേഹം പ്രായമായി നിൽക്കുന്ന ആ ഒരു സമയത്ത് പോലും അദ്ദേഹത്തിന്റെ കൂടെ താമസിക്കുന്ന ആ ഒരു യുവതി വീണ്ടും ഒരു പുത്രന് ജന്മം നൽകുകയാണ്. എന്തോ ഒരു ബുദ്ധിയിൽ തന്റെ പൂർവികന്മാര് ചെയ്ത എന്തെങ്കിലുമൊക്കെ ഒരു നല്ല ഗുണത്തിന്റെ ഒരു പ്രാപ്തി ഫലമായിട്ട് അദ്ദേഹത്തിന് ഒരു തോന്നൽ ഉണ്ടാവുകയാണ്, ഈ ഒരു പുത്രന് നാരായണൻ എന്നുള്ളൊരു പേര് നൽകാമെന്ന്. അങ്ങനെ അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ് ഈ ഒരു പുത്രനോട് കൂടി ഇനി അങ്ങോട്ട് പുത്രന്മാരാരും ഉണ്ടാവില്ല എന്നൊക്കെ ഉള്ളത് അദ്ദേഹത്തിന് ഏകദേശം ഉറപ്പാവുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ ആരോഗ്യ സ്ഥിതി എന്ന് പറയുന്നത് വളരെ മോശമായി തുടങ്ങി. അങ്ങനെ ആ ഒരു പുത്രന് അദ്ദേഹം നാരായണൻ എന്ന നാമം നൽകുകയും ചെയ്തു. അവസാനമുണ്ടായ പുത്രനായതുകൊണ്ട് തന്നെ എന്നും അദ്ദേഹത്തിന് നാരായണനെ കണ്ടുകൊണ്ടിരിക്കണം. എല്ലാ കാര്യത്തിനും അദ്ദേഹം നാരായണ നാരായണ എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിന് ആ ഒരു പുത്രനോട് വളരെ വലിയ രീതിയിലൊരു വാത്സല്യം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ വളരെയധികം രോഗബാധിതനൊക്കെയായി അദ്ദേഹം കിടപ്പിലായി തുടങ്ങി. ആരോഗ്യസ്ഥിതി വളരെയധികം മോശമായി തുടങ്ങി. അങ്ങനെ ഇപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒടുവിലത്തെ പുത്രനെ എപ്പോഴും വിളിച്ചുകൊണ്ടേയിരിക്കും, നാരായണ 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 എന്ന് തന്നെ വിളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരിക്കൽ അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി എന്തിനോ ഒരു ആവശ്യത്തിനായി അദ്ദേഹത്തിന്റെ കൂടെ താമസിക്കുന്ന ആ ഒരു യുവതി അടുക്കളയിലേക്കോ മറ്റുമായിട്ട് പോവുകയാണ്. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ ആയുസ് തീരാറായി നിൽക്കുന്ന ആ ഒരു സമയമാണത്. അങ്ങനെ യമകിങ്കരന്മാര് അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിന്റെ സമീപം അങ്ങനെ എത്തുകയാണ്. മരണത്തിന്റെ വളരെ വക്കിൽ നിൽക്കുകയാണ് അജാമിലൻ. അങ്ങനെ അജാമിലൻ അദ്ദേഹം കിടക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് മുകളിലേക്ക് നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് യമകിങ്കരന്മാര് വളരെയധികം ഭയാനകമായ രൂപമാണ് യമകിങ്കരന്മാർക്ക്. അവരിങ്ങനെ അദ്ദേഹത്തിന്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഉറപ്പായി അദ്ദേഹം എന്തായാലും നരകത്തിലേ പോവുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ യമകിങ്കരന്മാരുടെ കയ്യിൽ വളരെ വലിയ വലിയ രീതിയിലുള്ള ആയുധങ്ങളൊക്കെ ഉണ്ട്. അവരിങ്ങനെ അദ്ദേഹത്തിന്റെ മുന്നിൽ അദ്ദേഹത്തിനെ കൊണ്ടുപോകാനായിട്ട് വന്ന് നിൽക്കുകയാണ്. ഇത്രയും വലിയ വലിയ ആയുധങ്ങളൊക്കെ പിടിച്ചു നിൽക്കുന്ന യമകിങ്കരന്മാരെ കണ്ട് അജാമിലന് വളരെയധികം ഭയം തോന്നുകയാണ്. അജാമിലൻ വളരെയധികം ഉറക്കെ ഉറക്കെ നാരായണ നാരായണ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വിളിക്കുന്നത് സമീപമായിട്ട് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ മകനെയാണ് വിളിക്കുന്നത്. മകനെ അടുത്ത് വിളിക്കുകയാണ് അദ്ദേഹം. വളരെ വലിയ ഒച്ചയിൽ തന്നെ മനസ്സ് നൊന്തുകൊണ്ട് നാരായണ എന്ന് അദ്ദേഹം ഉറക്കെ തന്നെ വിളിക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടെ ഒരു സംഭവം നടക്കുന്നത്.
അദ്ദേഹം ഇങ്ങനെ നാരായണ നാരായണ എന്ന് ഉറക്കെ വിളിച്ചതിന് ശേഷം അവിടെ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു, വൈകുണ്ഠത്തിൽ നിന്ന് ഭഗവാന്റെ സേവകരങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. ഒരു വശത്താവട്ടെ യമകിങ്കരന്മാര് കുറെ പേര് നിൽക്കുന്നുണ്ട്, മറുവശത്താവട്ടെ അതിന് ഇരട്ടി സംഖ്യയോടുകൂടി ഭഗവാന്റെ സേവകര് വൈകുണ്ഠത്തിൽ നിന്ന് വന്നിരിക്കുകയാണ്. അങ്ങനെ ഭഗവാന്റെ സേവകരെ കാണുന്ന യമകിങ്കരന്മാരാവട്ടെ ആകെ അത്ഭുതപ്പെട്ടു. എന്നിട്ട് അവര് ഭഗവാന്റെ സേവകരോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ ക്ഷണം ഇവിടെ ആഗതരായത് എന്ന്. അപ്പൊ അവർ പറയുന്നുണ്ട്, ഈ ഒരു വ്യക്തിയെ രക്ഷിക്കാനായിട്ടാണ് ഭഗവാൻ മഹാവിഷ്ണു ഞങ്ങളെ ഇങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ക്ഷണം തന്നെ ഇദ്ദേഹത്തിന്റെ സമീപത്തിൽ നിന്ന് യമലോകത്തിലേക്ക് മടങ്ങിക്കോളൂ എന്ന് വൈകുണ്ഠത്തിൽ നിന്ന് വന്ന ഭഗവാന്റെ സേവകര് അവരോട് പറയുന്നുണ്ട്. അപ്പോ യമകിങ്കരന്മാര് ഒട്ടും തന്നെ സമ്മതിക്കുന്നില്ല. അപ്പൊ പറയുന്നുണ്ട്, യമദേവൻ അയച്ചതാണ് ഞങ്ങളെ, ഇദ്ദേഹത്തിന്റെ ആയുസ് ഏകദേശം തീരാറായി കഴിഞ്ഞു, ഇദ്ദേഹത്തിന് സ്വർഗത്തിൽ ഒരു സ്ഥാനമില്ല, വൈകുണ്ഠ ലോകത്തും സ്ഥാനമില്ല. കാരണം അനേകം ദുഷ്പ്രവർത്തികൾ ചെയ്താണ് ഈ ഒരു ജന്മം ഇദ്ദേഹം ഇവിടെ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത് നരകത്തിൽ തന്നെയാണ്. അവിടെ കൊണ്ടുപോയി ഇദ്ദേഹത്തിന്റെ ആത്മാവിനെ വളരെയധികം രീതിയിൽ തന്നെ ശിക്ഷ കൊടുത്തതിന് ശേഷമേ അവിടെ ഈ ഒരു ആത്മാവിന് സ്ഥാനം കൊടുക്കുകയുള്ളൂ എന്നാണ് ആ ഒരു യമകിങ്കരന്മാര് ഭഗവാന്റെ സേവകരോട് പറയുന്നത്. പക്ഷെ ഭഗവത് സേവകർ പറഞ്ഞു, ഇപ്പോ ഈ ഒരു ആത്മാവിനെ ഈ ഒരു ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് യാതൊരു അനുമതിയുമില്ല. ഭഗവാൻ നാരായണൻ എന്ന് പറയുന്നത് സർവചരാചരങ്ങളുടെയും പരിപാലകനാണ്. ആ പരിപാലകനാണ് എന്നെ അല്ലെങ്കിൽ ഞങ്ങളെ ഇങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ആത്മാവിന് ഇനിയും ഭൂമിയിൽ സ്ഥാനമുണ്ട് എന്ന് പറഞ്ഞാണ് ഞങ്ങളെ അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ക്ഷണം തന്നെ നിങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോണമെന്ന് അവർ വളരെ വലിയ രീതിയിൽ കൽപ്പന പറയുന്നത് പോലെയാണ് പറയുന്നത്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ സേവകർ ഇത്തരം രീതിയിൽ കൽപ്പിക്കുന്നത് കണ്ടിട്ട് നമ്മുടെ യമകിങ്കരന്മാർക്ക് കുറച്ചൊക്കെ ഭയം തോന്നുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഭഗവാൻ മഹാവിഷ്ണു എന്ന് പറയുന്നത് സർവചരാചരങ്ങളുടെയും പരിപാലകനാണ്. അപ്പൊ ആ പരിപാലകന്റെ വാക്കിനപ്പുറം പോവില്ല ഈ ഒരു ഭൂമിയിൽ ഒരു കാര്യവും. അതുകൊണ്ട് തന്നെ ഈ ക്ഷണം തിരിച്ചു പോകുന്നതാണ് നല്ലത് എന്ന് നമ്മുടെ യമകിങ്കരന്മാർക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനെ അവര് തിരിച്ചു പോകുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ആത്മാവിനെ അവിടെ ഉപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് തന്നെ പറഞ്ഞു വിട്ട് അവര് തിരിച്ചു പോകുന്നുണ്ട്. ഈ ഒരു കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ അജാമിലൻ അവിടെ കടക്കുന്നുണ്ട്. അജാമിലിന്റെ ആത്മാവിന് വേണ്ടിയുള്ള ഈ പിടിവലികളൊക്കെ കണ്ടുകൊണ്ടാണ് അജാമിലൻ അവിടെ കടക്കുന്നത്. നമ്മുടെ വിഷ്ണു സേവകർക്ക് വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് അജാമിലൻ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് യമകിങ്കരന്മാരിൽ നിന്ന് എന്നെ, എന്റെ ആത്മാവിനെ രക്ഷിച്ചെടുത്തത് എന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കൽപ്പനയാണ് താങ്കളുടെ ആത്മാവിനെ സംരക്ഷിക്കണം എന്നുള്ളത് എന്ന്. അപ്പൊ ഇത് കേൾക്കുന്ന അജാമിലൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എന്റെ ആത്മാവിനെ സംരക്ഷിക്കുന്നത്? ഇത്രയേറെ ദുഷ്പ്രവൃത്തി ചെയ്താണ് ഈ ഒരു ജന്മം ഞാൻ ഈ ഒരു ലോകത്ത്, അല്ലെങ്കിൽ ഈ ഒരു ജന്മം ഞാൻ ഈ ഒരു ഭൂമിയിൽ ജീവിച്ചത്. എന്തുകൊണ്ടാണ് എന്റെ ആത്മാവിനെ നിങ്ങൾ സംരക്ഷിക്കുന്നത്? അല്ലെങ്കിൽ ഭഗവാൻ എന്തുകൊണ്ടാണ് എന്റെ ആത്മാവിനെ സംരക്ഷിക്കാനായിട്ട് പറഞ്ഞത് നിങ്ങളോട് എന്ന്. ഇത് കേൾക്കുന്ന ഭഗവാന്റെ സേവകർ ഒരു ഉത്തരം കൊടുത്തു. ആ ഉത്തരം ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ.
ഭഗവാന്റെ സേവകർ പറയുകയാണ്, താങ്കൾ ഈ ഒരു ജന്മം അനേകം തവണ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചിട്ടുണ്ട്. അതായത് നാരായണ നാരായണ എന്ന് അനവധി തവണയാണ് താങ്കൾ ഉച്ചരിച്ചത്. ആ ഒരു വിളി എന്ന് പറയുന്നത് അങ്ങ് വൈകുണ്ഠം വരെ കേൾക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് കേൾക്കുന്ന അജാമിലൻ പറഞ്ഞു, ഞാൻ ഒരിക്കൽ പോലും നാരായണ എന്ന് ജപിച്ചത് അല്ലെങ്കിൽ പറഞ്ഞത് ഭഗവാനെ ഓർത്തിട്ടോ സ്മരിച്ചിട്ടോ ഒന്നുമല്ല. എന്റെ പുത്രന്റെ നാമം എന്ന് പറയുന്നത് നാരായണൻ എന്നാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് എന്റെ ആത്മാവിനെ ഭഗവാൻ ഇത്രയേറെ സംരക്ഷിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാന്റെ ഒരു സേവകര് പറയുകയാണ്, ഭഗവാൻ നാരായണന്റെ നാമം നിങ്ങൾ എന്ത് ഓർത്തുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ടാവട്ടെ, അല്ലെങ്കിൽ ഭഗവാനെ സ്മരിക്കാതെയോ അല്ലെങ്കിൽ ഒന്നും ഓർക്കാതെ തന്നെ ഭഗവാന്റെ നാമം നിങ്ങൾ ഉച്ചരിക്കുകയാണെങ്കിൽ അതിന്റെ പുണ്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. മാത്രമല്ല, നിങ്ങൾ ഇത്തരം പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾ പറയുന്നതനുസരിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ്. അവർ പറഞ്ഞതിനനുസരിച്ച് ഭഗവത് നാമ സങ്കീർത്തനങ്ങളും അവരെ സേവിച്ചും മാത്രമല്ല അഗ്നിസാക്ഷിയായി വിവാഹം കഴിച്ച തന്റെ പത്നിയെയും പുത്രനെയും സേവിച്ച് ജീവിച്ചിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയാണ് താങ്കൾ. അതുകൊണ്ട് തന്നെയാണ് ആ സമയത്ത് താങ്കൾ ചെയ്ത നല്ല പ്രവൃത്തിയുടെയും നാമസങ്കീർത്തനത്തിന്റെയും ഫലമാണ് ഇപ്പോൾ അങ്ങേക്ക് ലഭിക്കുന്നത് എന്നാണ് ഭഗവാന്റെ സേവകർ പറയുന്നത്. വീണ്ടും അജാമിലിന്റെ മനസ്സിൽ വളരെ വലിയ സംശയം വരികയാണ്. അതായത് അദ്ദേഹം ചോദിക്കുകയാണ്, എന്നെ ഇത്രയേറെ സ്നേഹിച്ച എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ പത്നിയെയും എൻ്റെ പുത്രനെയും ഒക്കെ ഉപേക്ഷിച്ച് ഞാൻ ഒരു സുപ്രഭാതത്തിൽ ഈ ഒരു യുവതിക്ക് പിന്നാലെ ഇറങ്ങി വരികയാണ് ചെയ്തത്. അവരോടൊക്കെ ഞാൻ ഒട്ടും പൊറുക്കാൻ കഴിയാത്ത ഒരു തെറ്റാണ് ചെയ്തത്. അപ്പോ എന്നിട്ടും ഇത്രയേറെ ദോഷ്കർമ്മം ചെയ്തിട്ടും എന്നെ എന്തിനാണ് ഭഗവാൻ ഇത്രയേറെ സംരക്ഷിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് സേവകരോട്. അപ്പൊ ഭഗവാന്റെ സേവകർ പറയുന്നുണ്ട്, അങ്ങ് ഈ ഒരു ജന്മം ചെയ്ത എല്ലാ ദുഷ്പ്രവർത്തിക്കുമുള്ള ഫലം അങ്ങേക്ക് ലഭിച്ചു കഴിഞ്ഞു. അങ്ങ് വളരെ വലിയ രീതിയിൽ രോഗപീഡിതനായിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അങ്ങേ സ്നേഹിക്കാൻ അങ്ങയുടെ ചുറ്റും ആരും തന്നെയില്ല, അങ്ങേ പരിപാലിക്കാൻ പോലും ആരുമില്ല. അങ്ങേക്ക് അനേകം പുത്രന്മാരുണ്ട്, പക്ഷെ ഒരു പുത്രൻ പോലും അങ്ങയുടെ സമീപം വരുന്നില്ല. അങ്ങ് എത്രയേറെ സ്നേഹിച്ച ആ യുവതി പോലും അങ്ങയുടെ അടുക്കിൽ വരുന്നില്ല, അങ്ങയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നില്ല. കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് അങ്ങേക്ക് വേണ്ട കാര്യങ്ങൾ പോലും അങ്ങേക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഒരു കവിൾ വെള്ളം നൽകണമെങ്കിൽ പോലും ആരെയെങ്കിലും സഹായം ആവശ്യമുണ്ട് അങ്ങേക്ക്. ഇത്രയേറെ ദുരിതത്തിലൂടെയാണ് അങ്ങയുടെ ജീവിതം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, വാർദ്ധക്യം തീർന്ന് താങ്കളുടെ ആയുസ് പോലും തീരാറായി നിൽക്കുന്ന സമയമാണിത്. അതുകൊണ്ട് അങ്ങ് ചെയ്ത എല്ലാ ദുഷ്പ്രവർത്തിക്കുമുള്ള ഫലം അങ്ങ് അനുഭവിച്ചു കഴിയാറായി എന്ന് തന്നെയാണ് ഏറ്റവും വലിയ തത്വം. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് പിന്നെ അധിക സമയം അവിടെ ചിലവഴിക്കാതെ നമ്മുടെ ഭഗവാന്റെ സേവകർ വൈകുണ്ഠത്തിലേക്ക് മടങ്ങി.
അങ്ങനെ അവർ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ചുകൊണ്ട് കേട്ട് കടന്ന ആളായിരുന്നു അജാമിലൻ. അജാമിലന്റെ ചെവികളിൽ അവരുടെ വാക്കുകൾ തന്നെയായിരുന്നു വീണ്ടും വീണ്ടും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അജാമിലന്റെ മനസ്സിൽ ഒരു തോന്നൽ വരികയാണ്. അതായത് അറിയാതെ ഭഗവാന്റെ ഒരു നാമം ഇങ്ങനെ പറഞ്ഞു, ഭഗവാനെ സ്മരിക്കാതെ തന്നെ ഭഗവാന്റെ നാമം ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ഇത്രയും വലിയൊരു സുഹൃതം തന്നെ കാത്തിരുന്നു. ഇത്രയും വലിയൊരു, അതായത് യമകിങ്കരന്മാരുടെ കയ്യിൽ നിന്ന് ഭഗവാൻ തന്നെ രക്ഷിച്ചെടുത്ത് കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ശരിക്കും ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, ഭഗവാനെ ഉള്ളിൽ കണ്ടുകൊണ്ട് ഭഗവത് നാമ സങ്കീർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഭഗവത് പ്രാപ്തി വരെ നേടാനായിട്ട് സാധിക്കും എന്നുള്ളൊരു തോന്നല് അജാമിലിന്റെ മനസ്സിൽ വരികയാണ്. അങ്ങനെ ദിനം പ്രതി ഈ ഒരു ചിന്തയായി അജാമിലിന്റെ മനസ്സിൽ, അജാമിലൻ കടന്ന കടപ്പിൽ തന്നെ കടന്നുകൊണ്ട് ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ മെല്ലെ മെല്ലെ ഉരുവിടാനായിട്ട് തുടങ്ങി. ഓരോ ദിവസം ചെല്ലുന്തോറും അജാമിലൻ മെല്ലെ മെല്ലെ ശ്രമിക്കുകയാണ് കിടക്കപ്പായിൽ നിന്ന് എഴുന്നേക്കാനും തന്റേതായ കാര്യങ്ങൾ ചെയ്യാനൊക്കെ അജാമിലൻ ശ്രമിക്കുകയാണ്. വളരെ വലിയ രീതിയിലുള്ള മാറ്റം അജാമിലന്റെ ആരോഗ്യനിലയിൽ തന്നെ വരുന്നുണ്ട്. ദിനം പ്രതി ഈ ഒരു ചിന്ത തന്നെ അജാമിലന്റെ മനസ്സിൽ വരികയാണ്. അജാമിലൻ മെല്ലെ മെല്ലെ ഭഗവാന്റെ നാമസങ്കീർത്തനത്തിൽ മാത്രം ഏർപ്പെട്ട് മുഴുകി ജീവിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ മെല്ലെ അജാമിലൻ ഒരു ദിവസം എഴുന്നേറ്റ് നടക്കാനായിട്ട് തുടങ്ങി. അജാമിലന്റെ ആരോഗ്യത്തിൽ തന്നെ വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ സംഭവിക്കാനായിട്ട് തുടങ്ങി. ഇത് കാണുന്ന നമ്മുടെ ഈ ഒരു യുവതിക്ക് തോന്നുകയാണ്, ആ അണയാൻ പോകുന്ന തീ ആളിക്കത്തും എന്നുള്ളൊരു തോന്നലാണ് ആ ഒരു യുവതിയുടെ മനസ്സിൽ ഉണ്ടാവുന്നത്. യുവതി സുനിശ്ചിതാക്കി കഴിഞ്ഞു, ഇനി കുറച്ച് നാളും കൂടെ പോയി കഴിഞ്ഞാൽ അജാമിലിന്റെ മരണം എന്നത് സുനിശ്ചിതം തന്നെയാണ് എന്ന് യുവതിയുടെ മനസ്സിലും അവരെ കണക്ക് കൂട്ടി തുടങ്ങി. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ആരോടും യാത്ര പറയാതെ അജാമിലൻ ഹരിദ്വാറിലേക്ക് യാത്രയായി. അവിടെ അങ്ങനെ അനേകം വർഷം ഭഗവാന്റെ നാമസങ്കീർത്തനത്തിൽ മാത്രം ഏർപ്പെട്ട്, ഭഗവത് ചിന്തയിൽ മാത്രം ഏർപ്പെട്ട്, ഭിക്ഷയാചിച്ച് അന്നന്നേക്കുള്ളത് മാത്രം ശേഖരിച്ച് ജീവിക്കാനായിട്ട് തുടങ്ങി അജാമിലൻ. അങ്ങനെ ഒരു ദിവസം അജാമിലൻ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഭഗവത് നാമസങ്കീർത്തനങ്ങൾ അപ്പോഴും അജാമിലന്റെ നാവുകളിലുണ്ട്. നാരായണ നാമമാണ് അദ്ദേഹം ജപിക്കുന്നത്. നമ്മുടെയൊക്കെ പരിപാലകനായ മഹാവിഷ്ണുവിന്റെ നാമമാണ് അദ്ദേഹം ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്നാനം കഴിഞ്ഞ് ആ ഒരു കൽപ്പടവുകൾ കയറുന്ന സമയത്ത് അജാമിലൻ ഒരു വലിയ കാഴ്ച തന്നെ കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കണ്ണ് മഞ്ഞളിച്ചു പോവുകയാണ്. അദ്ദേഹത്തിന്റെ കണ്ണിലൂടെ ധാരധാരയായി അശ്രുക്കൾ വരികയാണ്. അദ്ദേഹത്തിന്റെ ശരീരം കോരിത്തരിക്കുകയാണ്. അപ്പോൾ എന്താണ് അജാമിലൻ കാണുന്ന ആ ദിവ്യമായ കാഴ്ച? വൈകുണ്ഠത്തിൽ നിന്ന് ഭഗവാൻ തന്റെ രഥത്തിലേറി അജാമിലിനെ ഈ ഭൂമിയിൽ നിന്ന് എന്നേക്കുമായി കൊണ്ടുപോവാനായിട്ട്, വൈകുണ്ഠത്തിൽ ഒരു സ്ഥാനം നൽകാനായിട്ട് അജാമിലിന് വേണ്ടി ഒരു രഥത്തിൽ ഭഗവാൻ വരികയാണ്. വന്നിറങ്ങുകയാണ് അജാമിലിന്റെ മുന്നിൽ, ആ ഒരു ഭൂമിയിൽ വന്നിറങ്ങുകയാണ് ഭഗവാൻ. നിറ കണ്ണുകളോടുകൂടി ഭഗവാനെ ആ ഒരു രഥത്തിൽ കാണുന്ന അജാമിലൻ അങ്ങനെ തൊഴുതു വീഴുകയാണ് ആ ഒരു കൽപ്പടവിലൂടെ.
അത്രയും അത്രയും സന്തോഷമാണ് അജാമിലൻ ആ ഒരു നിമിഷം അനുഭവിക്കുന്നത്. ശരീരമാകെ കോരി തരിക്കുന്നുണ്ട്, വെട്ടി വിയർക്കുന്നുണ്ട് അജാമിലൻ. അദ്ദേഹത്തിന്റെ കണ്ണിലൂടെ ധാരധാരയായ അശ്രുക്കൾ വരുന്നുണ്ട്. നാരായണ നാരായണ എന്ന് ഉറക്കെ ഉറക്കെ വിളിക്കുന്നുണ്ട് അജാമിലൻ. മെല്ലെ അദ്ദേഹത്തിന്റെ ശരീരം ആ കൽപ്പടവുകളിൽ വീണ് കടക്കാനായിട്ട് തുടങ്ങി. അദ്ദേഹത്തിന്റെ ആത്മാവിനെ ഭഗവാൻ കൈപിടിച്ച് കയറ്റുകയാണ് തന്നോടൊപ്പം തന്റെ ആ ഒരു രഥത്തിൽ. അങ്ങനെ ആ ഒരു രഥത്തിൽ കയറിയിരിക്കുന്ന അജാമിലന്റെ ആത്മാവ് ഭഗവാന്റെ തോളുകളിലേക്ക് ഇങ്ങനെ ചായ്ഞ്ഞ് കടക്കുകയാണ്. ആ ഒരു ഭഗവാനോട് അടുത്തിരിക്കുന്ന സമയത്തുള്ള ആ ഒരു സുഖം അജാമിലന്റെ ആത്മാവ് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വൈകുണ്ഠത്തിന്റെ കവാടത്തിന്റെ മുന്നിൽ എത്തുകയാണ് നമ്മുടെ ഭഗവാനും അജാമിലനും. അങ്ങനെ ഈ കവാടത്തിന്റെ മുന്നിൽ എത്തുമ്പോഴും ആ അജാമിലന്റെ ആത്മാവ് വിതുമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തിനാണ് വിതുമ്പുന്നത് എന്ന് ഭഗവാൻ അജാമിലനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അജാമിലൻ ഒരു വലിയ കാര്യം പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ മാതാപിതാക്കളെയും അഗ്നിസാക്ഷിയായി ഞാൻ താലി കെട്ടിയ എൻ്റെ പത്നിയെയും എൻ്റെ മക്കളെയും ഒന്നും എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അവരോട് ഞാൻ വളരെ വലിയ തെറ്റാണ് ചെയ്തത് എന്ന് വളരെയധികം സങ്കടത്തോടു കൂടി ആ ഒരു ആത്മാവ് ഭഗവാനോട് സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെയൊക്കെ പരിപാലകനായ ഭഗവാന് എന്തിനാണ് ഒരു പരിഹാരമില്ലാത്തത്? അജാമിലിന്റെ ഈ ഒരു വിഷമത്തിനും വളരെ വലിയ രീതിയിലൊരു പരിഹാരമുണ്ടായിരുന്നു ഭഗവാന്റെ കയ്യിൽ. അങ്ങനെ ആനയിച്ചു കൊണ്ടുപോവുകയാണ് അദ്ദേഹത്തിനെ വൈകുണ്ഠത്തിന്റെ ഉള്ളിലേക്ക്. വൈകുണ്ഠത്തിലെത്തുന്ന സമയത്ത് അദ്ദേഹം എന്താണ് കാണുന്നത്? അതാ നിറപുഞ്ചിരിയോടുകൂടിയും സംതൃപ്തിയോടുകൂടിയും നിൽക്കുകയാണ് തന്റെ മാതാപിതാക്കളും തന്റെ ഭാര്യയും ഒക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ലക്ഷ്മി ദേവിയുടെ സമീപമായിട്ടാണ് തന്റെ പത്നി നിൽക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, തന്റെ പത്നിയുടെ എല്ലാ ആഭരണങ്ങളും കഴുത്തിൽ കടന്നിരുന്ന മാല പോലും താലി പോലും ഊരിയെടുത്താണ് അദ്ദേഹം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോ അങ്ങനെ ഉണ്ടായിരുന്ന ആ ഒരു ആളെ ലക്ഷ്മി ദേവിയുടെ സമീപമായിട്ടാണ് കാണുന്നത്. വളരെയധികം സന്തോഷമാവുകയാണ് അജാമിലനും അജാമിലന്റെ ആത്മാവിന് വളരെയധികം ശാന്തി ലഭിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്കും പത്നിക്കും അദ്ദേഹത്തിനും വൈകുണ്ഠത്തിൽ വളരെ വലിയൊരു സ്ഥാനം നൽകുകയാണ് നമ്മുടെ ഭഗവാൻ. ഇതാണ് അജാമിലന്റെ കഥ എന്ന് പറയുന്നത്. ഇന്ന് ഈ ഒരു കലിയുഗത്തില് ഒരുപാടധികം ആൾക്കാര് ഭഗവാനെ വിശ്വസിക്കുക പോലും ചെയ്യാതെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവർക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമാണ് ഭഗവത് നാമ സങ്കീർത്തനത്തിന് എത്രയേറെ പ്രാധാന്യമുണ്ട് എന്നത്. അത് ഏത് തരത്തിലുള്ള ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങളായിക്കോട്ടെ, ഏത് ഭഗവാനോടായിക്കോട്ടെ, പക്ഷേ ഭഗവത് നാമ സങ്കീർത്തനത്തിന് അത്രയും പ്രാധാന്യമുണ്ട് ഈ ഒരു കലിയുഗത്തില്. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ പൂർവികന്മാര് അവരുടെയൊക്കെ മക്കൾക്ക് ഭഗവാന്റെ നാമങ്ങൾ നൽകുന്നത്.
കൃഷ്ണൻ എന്നും വാസുദേവൻ എന്നും നാരായണൻ എന്നും മധുസൂദനൻ എന്നും ഒക്കെ നമ്മൾ കുട്ടികൾക്ക് പേര് നൽകുന്നത്, അല്ലെങ്കിൽ ലക്ഷ്മി, ഗൗരി, പാർവതി എന്നൊക്കെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പേര് നൽകുന്നതിന്റെ ഏറ്റവും വലിയൊരു കാരണം തന്നെ ഈ ഒരു അജാമിലന്റെ കഥയിൽ നിന്ന് ഉൾക്കൊണ്ട ഒരു പ്രചോദനം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അജാമിലന്റെ കഥ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു നിമിഷം നമുക്ക് ഭഗവത് നാമസങ്കീർത്തനത്തിൽ ഏർപ്പെടാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോ എല്ലാവർക്കും കഥയൊക്കെ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ കൃഷ്ണ.